നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് M D M എയെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ M D M A എന്ന് പറയുന്ന ഡ്രഗ് പോപ്പുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡ്രഗ് ആണ്. ഇതുമൂലം ഒരുപാട് ക്രൈം റേറ്റുകളും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കൂടുതലാണെന്ന് തന്നെ പറയണം. കൂടുതലും സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ കോളേജ് കുട്ടികളുമാണ് ഇതിന്റെ അടിമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കണക്ക്. അപ്പോൾ ഇത് നമുക്ക് സമൂഹത്തിൽ ഒരുപാട് ഇമ്പാക്ട്സുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് ഇന്ന് വിശദീകരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതിന്റെ ശാസ്ത്രീയമായ വശങ്ങളും അതുപോലെ തന്നെ ഇതിന് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ശരീരത്തിൽ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്ട്സ്, ശരീരത്തിൽ മാത്രമല്ല മാനസികമായിട്ടുള്ള നമ്മുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതൊരു ബോധവൽക്കരണം കൂടിയാണ്, അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഒരാളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തി ഇത് നിർത്തുകയാണെങ്കിൽ അത് അത്രയും ബെനിഫിഷ്യൽ ആയിരിക്കും. അതുകൊണ്ടാണ് മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമുക്കറിയാം ഇപ്പൊ ഒരുപാട് അവയർനെസ്സുകൾ പോലീസിന്റെ വഴി, അതുപോലെ ഡോക്ടേഴ്സ്, അതുപോലെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഈ ഡ്രഗിനെതിരെയുള്ള അവയർനെസ്സുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയായിട്ടും ഈ M D M A എന്ന് പറയുന്ന പോപ്പുലർ ഡ്രഗ് ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരിക്കലും താഴുകയല്ല ചെയ്യുന്നത്, ഇത് ദിനം പ്രതി ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആക്ച്വലി എന്താണ് ഈ M D M A? M D M A എന്ന് പറയുന്നത് നമുക്ക് ഒരു അതിന്റെ ഒരു ഫുൾ ഫോം ഞാൻ പറയാം. അപ്പൊ ഇത് three four methyl dio methylene dioxy methamphetamine എന്ന് പറയുന്ന ഒരു ഇതാണ് ഇതിന്റെ കംപ്ലീറ്റ് ഫോം, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഇത് ഈ ഒരു M D M A ഒരു സിന്തറ്റിക് ഡ്രഗ് ആണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഒരുപാട് തരത്തിലുള്ള ഡ്രഗുകളുണ്ട്. കൊക്കൈൻ ഉണ്ട്, അതുപോലെ ഹെറോയിൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഡ്രഗുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് M D M A എന്ന് പറയുന്ന ഡ്രഗും. അപ്പൊ എന്താണ് ഈ എം ഡി എം എക്ക് മാത്രം ഇത്ര പ്രത്യേകത എന്ന് പലർക്കും തോന്നിയിട്ടുണ്ടാവും. കാര്യം ഒരുപാട് ഡ്രഗുകൾ അവൈലബിൾ ആണ്, എന്തുകൊണ്ടാണ് ഇതിന് ഇത്ര പ്രത്യേകത? Actually M D M A എന്ന് പറയുന്ന ഒരു സിന്തറ്റിക് ഡ്രഗാണ്. അതായത് നമുക്ക് ഇത് കെമിക്കലി സിന്തസിസ് ഡ്രഗ് എന്ന് നമുക്ക് ഇതിനെ പറയാനായിട്ട് സാധിക്കും. ഇത് ആക്ച്വലി ഇത് ഫോം ചെയ്യുന്നത് ജർമ്മനിയിലാണ്. ജർമ്മനിയിലാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്പൊ ജർമ്മനിയിലെ ഒരു കമ്പനി, ആ കമ്പനിയുടെ പേര് മെർക്ക് കമ്പനി എന്നുള്ളതാണ് കേട്ടോ. ഈ കമ്പനിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് സാധാ പേഷ്യൻസിന്, അവർക്ക് ഒരുപാട് ബ്ലീഡിംഗ് ഉള്ള പേഷ്യൻസിന്, ഹെവി ബ്ലീഡിംഗ് ഒക്കെ വരുന്ന സമയത്ത് ഈ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എം ഡി എം എ എന്ന് പറയുന്ന ഡ്രഗ് യൂസ് ചെയ്തത്. പക്ഷേ പിന്നെ ചില കമ്പനികളുടെ പ്രഷർ മൂലമോ എന്തോ ഇത് ഈ ഡ്രഗ് അവര് മിസ്യൂസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് മറ്റ് കമ്പനികളുമായിട്ട് എന്തോ പ്രശ്നം വന്ന സാഹചര്യത്തിൽ ഇത് അവർ ഡ്രഗ് മറ്റ് കോമ്പോണൻസ് ഒക്കെ ചേർത്ത് അവരിതൊരു ഡ്രഗ് ഫോമിലേക്ക് ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് എം ഡി എം എയുടെ ഒരു ഉണ്ടാവാനുള്ള സാഹചര്യം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു മറ്റു പല ഡ്രഗുകളും ഉണ്ട്. കൊക്കൈൻ ഉണ്ട്, ഹെറോയിൻ ഉണ്ട് അല്ലെ. ഈ കൊക്കൈനും ഹെറോയിനും ഒക്കെ നമുക്ക് പ്ലാന്റിൽ നിന്ന് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ പ്ലാന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ കൊക്കൈൻ എന്ന് പറയുന്നത് ചെടികളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഹെറോയിനും ചെടികളിൽ നിന്നാണ്. മോർഫിന്റെ ഒരു വകഭേദമാണ് ഈ ഹെറോയിൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ നമുക്ക് ഈ എം ഡി എം എ എന്ന് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ് ആണ്. അപ്പൊ ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ആക്ച്വലി സിന്തറ്റിക് ഡ്രഗ് ആയാലും നാച്ചുറലി അവൈലബിൾ ആയിട്ടുള്ള ഡ്രഗ് ആയാലും രണ്ടായാലും ഡേഞ്ചറസ് തന്നെയാണ്. അല്ലാതെ സിന്തറ്റിക് ഡ്രഗ് ആയതുകൊണ്ട് എം ഡി എം എക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ട് അങ്ങനെയില്ല. അപ്പൊ എല്ലാതും ഈ പറഞ്ഞ മൂന്ന് ഡ്രഗുകളും ഈസിലി അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വളരെ ഡേഞ്ചറസുമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇനി എം ഡി എം എക്ക് ഒരുപാട് പേരുകളുണ്ട്. അതായത് <clears throat> നമുക്കിതിനെ പാർട്ടി ഡ്രഗ് എന്ന് ഉപയോഗിക്കും ഉപയോഗി പറയാറുണ്ട്. അതായത് പാർട്ടികൾ, ഡി ജെ പാർട്ടീസ്, അങ്ങനത്തെ പാർട്ടീസിലൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു ഡ്രഗും കൂടിയാണ് എം ഡി എം എ. അതുപോലെ തന്നെ ഇതൊരു എക്സ്റ്റസി, എക്സ്റ്റസി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ആനുഭൂതികൾ അനുഭൂതികൾ ഉണ്ടാക്കുന്ന ഒരു ഡ്രഗും കൂടിയാണ് ഈ ഒരു എം ഡി എം എ. അതുകൊണ്ടാണ് ഇതിന് എക്സ്റ്റസി എന്ന് പേര് വന്നത്. ആക്ച്വലി ഇതിൽ എക്സ്റ്റസി എന്ന് പറയുന്ന ഈ ഒരു ഡ്രഗ് എന്ന് പറയുന്നത് ഇതിൽ എം ഡി എം എ മാത്രമല്ല മറ്റ് ഡ്രഗുകളുടെയും കൂടി ഒരു കോമ്പിനേഷൻ വരുമ്പോഴാണ് ഇത് കൂടുതൽ അനുഭൂതികളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഇതിനെ മോളി എന്ന് പേര് വിളിക്കാറുണ്ട്. യു എസ് എയിലൊക്കെ മോളി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അതുപോലെ മാൻഡി മാൻഡി എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. യു കെയിൽ നമ്മൾ മാൻഡി എന്നാണ് എം ഡി എം എ അറിയപ്പെടുന്നത്. ഇതൊക്കെയാണ് സാധാരണയായിട്ട് യൂസ് ചെയ്യാറുള്ള പേരുകൾ. ഇനി ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് കൂടി നമുക്ക് വിശദീകരിക്കാം. അപ്പൊ ആഫ്റ്റർ എഫക്ട്സ് ഇത് കൂടുതലായിട്ടും ബ്രെയിനിനെയാണ് ബാധിക്കുന്നത്. അപ്പോ സോറി ഇപ്പൊ ബ്രെയിനിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതായത് നമുക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും സ്നേഹം വന്നാലും ദേഷ്യം വന്നാലും നമുക്ക് ഒരാളോട് റിവഞ്ച് തോന്നുകയാണെങ്കിലും ഒക്കെ നമ്മുടെ ബ്രെയിനാണ് കൂടുതലായിട്ട് അതിനെ ഒന്ന് കൈകാര്യം ചെയ്യുന്നത് അല്ലെ. നമ്മുടെ ഇമോഷൻസിനെ കൈകാര്യം ചെയ്യുന്ന സ്ഥലമാണ് ബ്രെയിൻ. അപ്പൊ അവിടെ നമ്മളുടെ ഇമോഷൻസ് കൈകാര്യം ചെയ്യാൻ എന്തുണ്ടെങ്കിലും ആ ബ്രെയിനിലുള്ള കമ്മ്യൂണിക്കേഷൻസിന് ഉള്ള സംഭവമാണ് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത്. ന്യൂറോ ട്രാൻസ്മിറ്ററിൽ അത് മൂന്ന് ടൈപ്പ് ഓഫ് ന്യൂറോ ട്രാൻസ്മിറ്ററിനെയാണ് ഇത് ബാധിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ സെറോട്ടോണിൻ, അതുപോലെ ന്യൂറോ എപ്പിനെഫ്രിൻ, അതുപോലെ ഡോപ്പമിൻ. ഈ മൂന്ന് തരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെയും ഇത് കബളിപ്പിച്ച്, ഈ എം ഡി എം എ കബളിപ്പിച്ച് അല്ലെങ്കിൽ കളിപ്പിച്ച് ഇത് കൃത്യമായിട്ട് പ്രവർത്തനം നടക്കാതിരിക്കുക, മനസ്സിലായോ? അങ്ങനെയാണ് ഈ എം ഡി എം എ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതെങ്ങനെയാണെന്ന് ഞാൻ ഒന്നും കൂടി വിശദീകരിക്കാം. ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ഈ ഈ ഏതെങ്കിലും ഒന്ന്, ഇപ്പൊ സെറോട്ടോണിൻ ആണ് കൂടുതലായിട്ടും സംഭവിക്കാറുള്ളത്. അപ്പൊ സെറോട്ടോണിൻ ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന്റെ ഇടയിലുള്ള ഒരു സ്ഥലമുണ്ട്, സിനാപ്റ്റിക് ക്ലെഫ്റ്റ്, അവിടെ ഇരിക്കും. അപ്പൊ അങ്ങനെ ഇരുന്ന് അത് ആരാണ് കൊണ്ടുവയ്ക്കുന്നത്? എം ഡി എം എ ആണ് ഈ സെറോട്ടോണിനെ ഈ സിനാപ്റ്റിക് ക്ലെഫ്റ്റിന്റെ ഇടയിൽ കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ അതിന് തിരിച്ചു വരാനായിട്ട് സാധിക്കില്ല, അവിടെ അത് ഇൻഹിബിറ്റ് ചെയ്യപ്പെടുകയാണ്. ഓക്കെ, അങ്ങനെ അത് മറ്റ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ മറ്റ് റിസപ്റ്റേഴ്സ് ആയിട്ട് ഇത് ബൈൻഡ് ചെയ്യപ്പെടുകയാണ്. ഓക്കെ, അങ്ങനെയാണ് പല രീതിയിലുള്ള ആനുഭൂതികൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള ഫീലിങ്സ് ഒക്കെ നമുക്ക് ശരീരത്തിലും മനസ്സിലും ഉണ്ടാകുന്നത്. ഓക്കെ, അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള ഇത് കഴിച്ചതിന് ശേഷം, ഇത് ടാബ്ലറ്റ് ഫോമിൽ അവൈലബിൾ ആണ്, അതുപോലെ പൗഡർ ഫോമിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇത് കഴിച്ചതിന് ശേഷം ഒരു മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയമാണ് ഏറ്റവും പീക്ക് സമയം എന്ന് പറയുന്നത്. ഓക്കെ, ആ സമയത്താണ് നമുക്ക് ഏറ്റവും അതിന്റെ ഏറ്റവും നല്ല ഇമോഷൻ കിട്ടുന്ന സമയം. അതിനുശേഷം ഒരു മൂന്ന് മണിക്കൂർ തൊട്ട് ഏഴ് മണിക്കൂർ വരെയുള്ളത് ഇതിന്റെ എഫക്ട്സ് നമുക്ക് അത് നിലനിന്ന് പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, അത് ആ സമയത്തൊക്കെ നമുക്ക് സൈക്കോ മോട്ടർ റെസ്പോൺസുകൾ ഉണ്ടാവും. അതായത് നമ്മുടെ മസില് കണ്ടിന്യൂസ്ലി ഇങ്ങനെ നമുക്കൊരു റെസ്റ്റ് ഉണ്ടാവില്ല, വളരെ എനർജറ്റിക്സ് ആയിട്ടിരിക്കും, എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായോ? അതായത് നമ്മളിപ്പോ ഒരു കളറ് കാണുകയാണെങ്കിൽ നമുക്കത് വളരെ ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മളൊരാൾ തൊടുകയാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടി നല്ലൊരു ഫീലിംഗ് കിട്ടുന്ന ഒരു ഇതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോടുള്ള എമ്പതി, ഇപ്പൊ ദേഷ്യമാണെങ്കിൽ എക്സ്ട്രീം ദേഷ്യമായിരിക്കും, ഒരാളോട് തോന്നുന്നത് സ്നേഹമാണെങ്കിൽ അത് എക്സ്ട്രീം സ്നേഹമായിരിക്കും. അതുപോലെ ഒരാളോട് റിവഞ്ച്ഫുൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ് അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഇതാണ് നമുക്ക് തോന്നുന്നെങ്കിൽ നമുക്കത് ഒട്ടും നിയന്ത്രിക്കാനായിട്ട് പറ്റില്ല. കാരണം നിയന്ത്രിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഷട്ട് ഡൗൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. കാരണം അത് സെറോട്ടോണിനെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ എം ഡി എം എ ചെയ്യുന്നത് അതാണ്. സെറോട്ടിൻ സെറോട്ടോണിൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഡോപ്പമിൻ ആയാലും ന്യൂ എപ്പിനെഫ്രിൻ ആണെങ്കിലും ഇതിനെയൊക്കെ പിടിച്ചു നിർത്തുകയാണ് ഈ ട്രാൻസ്മിറ്റേഴ്സിനെ കേട്ടോ. അപ്പോ ഇതൊരു ത്രീ ടു സെവൻ അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ എഫക്ട് കണ്ടിന്യൂസ്ലി അത് കംപ്ലീറ്റ് ആയിട്ട് പോകും. ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സിന് ശേഷം കംപ്ലീറ്റ്ലി ഈ കഴിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ ടയേർഡ് ആയിരിക്കും, ഹാങ് ഓവർ ആയിരിക്കും. അതിനുശേഷം ഇവർക്ക് ചിലപ്പോൾ സൂയിസൈഡൽ ടെൻഡൻസി വരും. അതുപോലെ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു മോഡിലേക്ക് പോകും. മനസ്സിലായോ? വളരെ ഡേഞ്ചറസ് കണ്ടീഷനാണ്. സ്വയം തന്നെ നമുക്ക് ഒരു ഗിൽറ്റി ഫീൽ ചെയ്യും. മനസ്സിലായോ? അപ്പൊ ആ രീതിയിലൊക്കെയുള്ള ഹാങ് ഓവറിലേക്ക് പോകുന്നതായിട്ട് പലപ്പോഴും ഇത് ഉപയോഗിക്കുന്ന ആളുകളിൽ സംഭവിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി എപ്പോഴും ഡൈലേറ്റ് ചെയ്തിരിക്കും. അതായത് ഇങ്ങനെ തുറന്നിരിക്കുന്ന പോലെ തോന്നും. പിന്നെ ഭയങ്കര എനർജി ആയിരിക്കും, എന്ത് ഭയങ്കര ഊർജ്ജമായിരിക്കും ഇവർക്ക്, എന്തും ചെയ്യാനായിട്ട് ഇവർക്ക് കഴിയും. ഒരു അമാനുഷിക ശക്തി വരിക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലേക്ക് ഇവർക്ക് തോന്നുകയാണ്. ഇതൊരു തോന്നലാണ്. പക്ഷെ അത് ശേഷം ഇതിന്റെ ആ ഒരു എമൗണ്ട് കുറയും. നമ്മുടെ ശരീരത്തിൽ മണിക്കൂറുകൾക്ക് ശേഷം അത് കുറഞ്ഞു കഴിയുമ്പോൾ അവർ പിന്നീട് ഒരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒന്നിനും കൊള്ളാത്തൊരു അവസ്ഥ എന്ന് പറയില്ലേ, ആ രീതിയിലേക്ക് മാറുകയും ചെയ്യും എന്നുള്ളതാണ്. പിന്നെ പല്ലിടയ്ക്കിടയ്ക്ക് കടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുപോലെ അമിതമായിട്ട് വിയർപ്പ് കാണിക്കാറുണ്ട് ഇത്തരക്കാരില്. പിന്നെ അതുപോലെ ശരീരത്തിന്റെ താപനില ഇംബാലൻസ്ഡ് ആയിരിക്കും, അതായത് ഉയരും, അനിയന്ത്രിതമായിട്ട് ഉയരും. അതുകൊണ്ടാണ് ഇങ്ങനെ വിയർക്കുന്നത് ഇവര് കേട്ടോ. പിന്നെ ഉറക്കക്കുറവ്, അത് എല്ലാ ഡ്രഗ് അബ്യൂസിലും വരുന്ന ഒരു കാര്യമാണ് ഉറക്കക്കുറവ് വരുന്നത്, ഉറക്കം തീരെ കിട്ടാത്തൊരവസ്ഥ. പിന്നെ അതുപോലെ വിശപ്പില്ലായ്മ, ഇത് രണ്ടും കോമൺ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. പിന്നെ ഇവർക്ക് ദാഹം കൂടുതലായിരിക്കും. അതായത് എത്രത്തോളം വെള്ളം കുടിച്ചാലും ആ വെള്ളം കുടിച്ചിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദാഹമായിരിക്കും ഇവർക്കുള്ളത്. അതായത് സാധാരണ നമ്മളൊരു അഡൽട്ടില് ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം അല്ലെ, പക്ഷെ ഇവർക്ക് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നതൊന്നും ഒന്നും മാറില്ല. അപ്പൊ ഇവർ കൂടുതൽ ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ശരീരത്തിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും അതിന്റെ ന്യൂട്രിയൻസ് ആയാലും ഇലക്ട്രോലൈറ്റ്സ് ആയാലും എല്ലാം കംപ്ലീറ്റ്ലി മൂത്രത്തിലൂടെയോ അത് മലത്തിലൂടെയോ ഒക്കെ പോവുകയും ചെയ്യും. ഓക്കെ, ഈ ഒരു അവസ്ഥയെ നമ്മൾ ഹൈപ്പർ നട്രീമിയ എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് സാധാരണ വെള്ളം കൂടി കൂടിയാലും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. ഓക്കെ, അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇതിന്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് ഇവർക്കത് കുറച്ച് കഴിയുന്ന കഴിഞ്ഞ് കഴിയുമ്പോൾ അഡ്വേഴ്സ് ഇഫക്റ്റ് ആയിട്ട് കുഴഞ്ഞു വീണ് മരിക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഡിപ്പെൻഡൻസി, ഇത് കഴിച്ചില്ലെങ്കിൽ വീണ്ടും കഴിക്കാനുള്ള, കാരണം ഇതൊരു സന്തോഷം കൊടുക്കുന്ന ഒരു ഡ്രഗും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഡിപ്പെൻഡൻസി വളരെ കൂടുതലായിരിക്കും. കഴിച്ചില്ലെങ്കിൽ ഇവർക്ക് തീരെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഇവർക്ക് എങ്ങനെയെങ്കിലും വേണം. അതുകൊണ്ടാണ് ഇപ്പൊ ക്രൈം റേറ്റുകളൊക്കെ കൂടുന്നത്. ഇത് മേടിക്കാനായിട്ട് പൈസ തികയാത്തത് കൊണ്ട് തന്നെ പല വീടുകളിലും പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്യപ്പെടുക, കൊല്ലപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. സൂയിസൈഡ്, സ്വയം സൂയിസൈഡ് ചെയ്യുക, ഇത്തരം കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡ്രഗാണ് M D M A. അപ്പൊ ആരെങ്കിലും നമ്മുടെ video കണ്ടിട്ട് ഇത് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പിന്മാറുക. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് തനിയെ പിന്മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ സെന്റേഴ്സുകളൊക്കെ ഉണ്ട്. അതായത് ഡ്രഗ് അബ്യൂസുകൾ ഉണ്ടെങ്കിലും ആൽക്കഹോൾ അബ്യൂസ് ഉണ്ടെങ്കിലും അത് ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിക്കുന്ന സെന്റേഴ്സുകളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പൊ ആയുർവേദത്തിലൊക്കെ നമുക്ക് പല രീതിയിലുള്ള ചികിത്സാ രീതികളും ഔഷധങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അതിൽ നിന്ന് നിങ്ങളെ പിൻവ പിൻ പിൻവലിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിത് കഴിക്കാതിരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ കഴിയും. അപ്പൊ തീർച്ചയായിട്ടും ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അവരതിൽ നിന്ന് അതിൽ നിന്ന് ഉപേക്ഷിക്കാനായിട്ട് അവരോട് പറയുക, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. Okay, thank you so much. ഇന്ന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.